നമസ്കാരം. നമ്മൾ ഇന്നും ഇന്നലെയുമായിട്ട് മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്, ചേർത്തല പൂച്ചാക്കലിൽ ഒരു പത്തൊൻപത് വയസ്സുകാരി പെൺകുട്ടിയെ രണ്ട് ഗുണ്ടകൾ ചേർന്ന് തലമുടിക്ക് പിടിച്ച് ചുറ്റി താഴെ അടിച്ച് അതുങ്ങളെ, ആ സ്ത്രീയെ, ആ പെൺകുട്ടിയെ റോഡിലിട്ട് ചവിട്ടുന്നത് ഒരുപാട് ആണും പെണ്ണും കെട്ടവന്മാര് അവിടെ നോക്കി നിന്ന് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവന്മാരൊക്കെ ഓർക്കേണ്ട ഒരു കാര്യം, ഇവന്മാരുടെ വീട്ടിലും കാണും പെണ്ണുങ്ങള്, മക്കള്, സ്ത്രീകള്. ഇന്ന് ഇവന്മാർക്ക് ആരോഗ്യമുണ്ട്, മസിലുണ്ട്. നാളെ ഇവന്മാരുടെ ആരോഗ്യം ക്ഷയിക്കുന്ന സമയത്ത് ഇവന്റെ മക്കളെ അതുപോലെ ആരെങ്കിലും ചെയ്താൽ ഇവന് വേദന എങ്ങനെ ഉണ്ടാകും? പക്ഷേ അതിനേക്കാളുപരി ഈ സംഭവം നടന്ന സമയത്ത് ആദ്യം രണ്ട് അയൽവീട്ടുകാർ തമ്മിലുള്ള തർക്കമായിരുന്നു. ആ തർക്കം രണ്ടു കൂട്ടരും പോലീസ് സ്റ്റേഷനിൽ പോയി. പക്ഷേ ഈ പൂച്ചാക്കൽ പോലീസ് ഏകപക്ഷീയമായിട്ട്, എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ പിന്തുണയോടുകൂടിയാണ് ആ ഗുണ്ടകൾ പ്രവർത്തിച്ചത് എന്നുള്ള കൃത്യമായ തെളിവ് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് എനിക്ക് മനസ്സിലാക്കേണ്ടി വരും. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഇന്നുള്ള ഏത് പോലീസ് സ്റ്റേഷനിൽ പോയാലും അവിടെ സാധാരണക്കാരന്റെ വോയിസിന് യാതൊരു ബലവുമില്ല. യാഥാ സാധാരണക്കാരന്റെ ദുരിതങ്ങൾ കേൾക്കാൻ പോലീസിൽ സംവിധാനമില്ല. എല്ലാ പോലീസ് സ്റ്റേഷനിലും അതൊക്കെ തന്നെയാണ്. ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞാൻ പലവട്ടം അനുഭവിച്ചിട്ടുള്ള കഥ തന്നെയാണിത്. അപ്പം ഈ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ ഈ യുവതിയുടെ വാക്കുകൾ കേൾക്കാൻ ആ പോലീസ് ഏമാന്മാര് തയ്യാറായിരുന്നെങ്കിൽ അന്ന് പിന്നെ രണ്ടാമത് ആ കുട്ടികളെ ഇങ്ങനെ തലമുടിക്ക് ചുറ്റി പിടിച്ച് റോഡിലടിക്കാനുള്ള ചങ്കുറപ്പ് ആ തെമ്മാടികൾക്കുണ്ടാകില്ലായിരുന്നു. അത് ചെയ്യാതെ ആ തെമ്മാടികൾക്ക് കൂട്ടുനിന്ന്, സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ വാക്കുകൾക്ക് കൂട്ടുനിന്ന് ആ പോലീസ് അവന്മാര്, ഏതവന്മാരായാലും നിങ്ങളോട് എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്നറിയാവോ? നീയൊക്കെ പെൻഷനായി വീട്ടിലിരിക്കുന്ന ഒരു സമയമുണ്ട്. ഇന്നത്തെ എൻ്റെ ഈ അവസ്ഥ, ആ അവസ്ഥയിൽ ഞാൻ ഇന്ന് ഇറങ്ങി റോഡിലിറങ്ങി നടന്നു കഴിഞ്ഞാൽ എന്നെ കാണുമ്പോൾ ആൾക്കാർ സാറേന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ അവരെ പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ടൊന്നുമല്ല, ഞാൻ ജീവിച്ച രീതി അതായത് കൊണ്ടാണ്. പക്ഷെ നീയൊക്കെ പെൻഷനായി നിന്റെയൊക്കെ നാട്ടിലൂടെ ഇറങ്ങി നടക്കുന്ന സമയത്ത് ആ നാട്ടിലെ ജനങ്ങള് നിന്നെയൊക്കെ ഓടിച്ചിട്ട് തല്ലും. ഉദാഹരണം ഞാൻ പറയാം, എൻ്റെ രണ്ടമ്മാമാര് പോലീസിലായിരുന്നു. മൂത്തമ്മാവൻ മഹാപോക്രിയായിരുന്നു. കാണുന്നവരോടൊക്കെ കള്ളും കുടിച്ചിട്ട് ഗുസ്തിക്ക് പോകുമായിരുന്നു. ചത്തത് ക്യാൻസർ വന്ന് അറം പറ്റിയാ ചത്തത്. രണ്ടാമതൊരമ്മാവൻ, ആൾ കുറച്ച് മാന്യനൊക്കെ ആയിരുന്നു. പക്ഷെങ്കില് പോലീസ് സ്റ്റേഷനിൽ പിടിക്കുന്ന സ്പിരിറ്റ്, അന്നൊക്കെ അക്കാലത്തൊക്കെ ഒരുപാട് സ്പിരിറ്റ് ഉണ്ടായിരുന്ന സമയമല്ലേ, ആ സ്പിരിറ്റ് കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് കലക്കി കുടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം നടക്കുന്നത്. അതുകൊണ്ട് ആ അമ്മാവനെ ഒരു ദിവസം ഞങ്ങളുടെ നാട്ടിലെ ഒരു ജംഗ്ഷനിൽ, ചെങ്ങന്നൂരുകാർക്കറിയാം, കാഞ്ഞിരത്തുമൂട് ജംഗ്ഷൻ എന്ന് പറയും. ആ കാഞ്ഞിരത്തുമൂട് ജംഗ്ഷനിൽ വെച്ച് ഈ അമ്മാവനും അവിടുത്തെ പ്രാദേശിക യുവാക്കളുമായിട്ടുണ്ടായ തർക്കത്തില് ഈ അമ്മാവനെ അവിടെ ഇട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലി. അവസാനം ഞങ്ങൾ പോകേണ്ടി വന്നു അമ്മാവനെ അവിടുന്ന് കടത്തിക്കൊണ്ടു പോകാൻ. പിന്നീട് പോലീസൊക്കെ ഇടപെട്ട്, പോലീസ് ഇടപെടുമ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം, അപ്പോഴും ആ തെമ്മാടികൾക്ക് സപ്പോർട്ട് ചെയ്ത കുറെ രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു ആ നാട്ടില്. വേറെ ആരുമല്ല, നമ്മുടെ പി സി വിഷ്ണുനാഥ്. പിന്നീട് അതിന്റെ ചർച്ചയും ഒത്തുതീർപ്പും ഒക്കെ നടന്നത് ഈ അമ്മാവന്റെ വീട്ടിലാണ്. ഞാൻ നാട്ടിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ടതായതുകൊണ്ടും എൻ്റെ ഒരു സാന്നിധ്യത്തിലാണ് അന്ന് അത് പറഞ്ഞ് തീർപ്പാക്കി ഒത്തുതീർപ്പാക്കി വിട്ടത്. അങ്ങനെ പോലീസുകാര് അത് സാമർഥ്യം കാണിച്ചാല് പെൻഷൻ പറ്റി വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു പട്ടിയുടെ വില പോലും കിട്ടില്ല നിങ്ങൾക്ക് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. അതിനാണ് ഞാൻ എൻ്റെ ഈ മരിച്ചുപോയ അമ്മാവന്റെ ഉദാഹരണം പറഞ്ഞത്. നമ്മൾ നല്ലവരായി ജീവിച്ചാൽ, നല്ലവരായിട്ട് ജീവിച്ചാൽ നമ്മളെ കാണുമ്പം മനസ്സിൽ വല്ല ഉണ്ടെങ്കിൽ പോലും കാണുമ്പോൾ മുഖത്ത് നോക്കി സാറേന്ന് വിളിക്കും. അതിലെല്ലാം ഉപരി ഞാൻ കണ്ടിട്ടുള്ള പോലീസുകാരൻ എൻ്റെ നാട്ടിലുണ്ട്. കൊല്ലം ജില്ലയുടെ എസ് പി ആയിട്ട് റിട്ടയർഡ് ചെയ്ത പി വിശ്വംഭരൻ, ചെങ്ങന്നൂരിൽ ഒരുപാട് കാലം ഡിവൈഎസ്പി ആയിട്ടിരുന്ന, ചെങ്ങന്നൂരിൽ ഒരുപാട് കാലം ടെമ്പിൾ സ്ക്വാഡ് ഡിവൈഎസ്പി ആയിട്ടിരുന്ന, സ്വന്തം കഴിവ് തെളിയിച്ച ബുദ്ധിയുള്ള പോലീസുകാരൻ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പോലീസ് ജീപ്പ്, അദ്ദേഹം വരുന്ന പോലീസ് ജീപ്പ് വരുന്ന സമയത്ത് റോഡിലൊക്കെ ഇരുന്ന ആൾക്കാർ കാശ് വെച്ചല്ല, ചുമ്മാ നേരം പോക്കിനിരുന്ന് ചീട്ട് കളിക്കും. ഈ ചീട്ട് കളിക്കാരെ കാണുന്ന ഉടനെ ഈ വിശ്വംഭരൻ സാർ, ഞാൻ ഞാനെന്നല്ല, ഞങ്ങളുടെ നാട്ടുകാര് അദ്ദേഹം മരിച്ചു പോയിട്ടും ഇന്നും പറയുന്നത് ബഹുമാനപൂർവ്വം സാർ എന്ന് തന്നെയാണ്. വിശ്വംഭരൻ സാർ എന്നേ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ള ഈ പ്രായത്തില്. അന്ന് എന്റെ ചെറുപ്പത്തിൽ ഞാൻ കാണുമായിരുന്നു, ഇദ്ദേഹം ആ പ്രദേശത്ത് വരുന്ന ഉടനെ ഈ ചീട്ടുകളിക്കാര് ഇരിക്കുന്ന സ്ഥലത്തൊക്കെ വരുന്ന ഉടനെ തല കീപ്പൊട്ടാക്കി ഇങ്ങനെ ഇരുന്നങ്ങ് പോവായിരുന്നു. കീപ്പൊട്ട് നോക്കി അങ്ങ് പോകും. അപ്പൊ അന്നൊക്കെ സ്വാഭാവികമായിട്ട് ഞങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞങ്ങളുടെയൊക്കെ തീരെ ചെറിയ പ്രായം, ഞങ്ങൾ ചോദിക്കുമായിരുന്നു ഇങ്ങനത്തെ പെടലി ഒടിഞ്ഞിരിക്കുകയാണോ? പക്ഷേ അതെന്തുകൊണ്ടാണ് അങ്ങനെ പോയത് എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായി തുടങ്ങിയത്. ബുദ്ധി ഉദിച്ചു തുടങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം ആ നാട്ടിലെ ഒരു പാവങ്ങളെ പോലും ഏടാ പോടാ പാടാ തെണ്ടി മറ്റേ മോനെ മറിച്ചേ മോനെ ഈ വിധ ഭാഷകളൊന്നും പ്രയോഗിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ നാട്ടുകാർക്ക് ഇന്നും പി വിശ്വംഭരൻ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനമാണ്. അദ്ദേഹം മരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി, എങ്കിൽ പോലും ഇന്ന് ഞങ്ങൾ നാട്ടുകാർക്ക് വിശ്വംഭരൻ സാറെന്ന് മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ.
അങ്ങനെയാവണം പോലീസുകാരൻ. അല്ലാതെ നാല് ദിവസത്തേക്ക് കിട്ടിയ ഈ കാക്കിത്തുണി കാണിച്ച് ജനങ്ങളുടെ മെക്കെട്ട് കയറുകയും പക്ഷപാതം പിടിച്ച് വയറ് നിറയ്ക്കുകയും മൂടി വീർപ്പിക്കുകയും ചെയ്യുന്നതല്ല പോലീസിന്റെ ധർമ്മമെന്ന് പോലീസുകാരൻ അറിയണം. അങ്ങനെ ഈ പെൺകുട്ടികൾ അവിടെ ചെന്ന് പരാതി പറഞ്ഞപ്പോൾ പത്തൊൻപത് വയസ്സുള്ള കുട്ടിയാണ് അവള്. അവളുടെ താഴെയുള്ളത് രണ്ട് കൊച്ചുകുട്ടികളാണ്. നമ്മൾ ഈ വിഷയത്തിൽ അറിയേണ്ട ഒരു കാര്യം, പിതാവ് മരിച്ചുപോയ അഥവാ പിതാവ് ഇല്ലാത്ത അമ്മ വീടുകളിൽ പോയി ഹോം നേഴ്സ് പണി ചെയ്ത് കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് ഉപജീവനം നടത്തി പോകുന്ന ഒരു സാധു കുടുംബം. ആ കുടുംബത്തെ മൂത്ത കുട്ടിയാണ് ഈ പെൺകുട്ടി. അവളുടെ അനിയൻ അനിയൻ കുട്ടികളെ ഈ ഇത്തരം ഗുണ്ടകള്, സാമൂഹ്യ വിരുദ്ധര് ദേഹോപദ്രവിപ്പിക്കുമ്പം സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്തപ്പെട്ട ആ പെൺകുട്ടി അത് ചോദിക്കാൻ പോകും, പോകണം. അങ്ങനെ പോയാൽ ആ കുട്ടിയെ തലമുടിക്ക് ചുറ്റി പിടിച്ച് റോഡിലടിച്ച് വയറ്റത്ത് ചവിട്ടാന് ഈ തെമ്മാടിക്കൂട്ടങ്ങൾക്ക് ആരാണ് പിൻബലം കൊടുക്കുന്നത്? പോലീസാണോ അതോ സി പി എം ആണോ? ഏതവനായാലും നീയൊക്കെ അനുഭവിച്ചേ മാറുള്ളൂ. നിനക്കൊക്കെ മക്കളുണ്ടാകും, ഇന്നുണ്ടായില്ലെങ്കിൽ നാളെ ഉണ്ടാകും, ഇല്ലേ കൊച്ചുമക്കളെങ്കിലും ഉണ്ടാകും. അതൊക്കെ നീയൊക്കെ അനുഭവിക്കും. ഇത്രയെല്ലാം കുറ്റങ്ങൾ കഴിഞ്ഞിട്ട് ഈ കുട്ടി ആശുപത്രിയിലായിട്ട് പോലും പോലീസുകാർ കണ്ട ഭാവം നടിച്ചില്ല. എന്തുകൊണ്ട്? പോലീസുകാർക്ക് എന്താ മേലാവിന്ന് ഉത്തരവ് വരണോ കേസെടുക്കാൻ? ഇവിടെ നിങ്ങൾ പ്രയോഗിക്കുന്നൊരു ഭാഷയുണ്ട്, പട്ടികജാതി പെൺകുട്ടിയെന്ന്. ഞാൻ ആ വാക്ക് ഉപയോഗിക്കാത്ത വ്യക്തിയാണ്. പക്ഷെ ഞാൻ ഇന്നത് ഇതിവിടെ ചോദിക്കുകയാണ്, ഒരു പട്ടികജാതി പെൺകുട്ടിയെ മേലാളന്മാര് അവൻ ഏത് കോത്താഴത്തെ ജാതിയിൽപ്പെട്ടവനായി പോട്ടെ, ഇത്തരം ക്രൂരമായി മർദ്ദിച്ച് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ കേസെടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾ പോലീസിനില്ലേ? അത് മറച്ചു വെക്കുന്ന ഏത് തെണ്ടിയായാലും വേണ്ടില്ല. അവനെ ഒന്നും പോലീസ് എന്ന് പറയാൻ പറ്റത്തില്ല. അവനെ പറയേണ്ട ഭാഷ വേറെയാണ്. ഞാൻ തൽക്കാലം അത് പറയുന്നില്ല. കാരണം ഞാനൊരു യൂണിഫോം ഇട്ട് ജീവിച്ച വ്യക്തി ആയതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അവസാനം ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രതീക്ഷ ഈ ബി ജെ പിയിലാണ്. ആ ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രനിലാണ്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ മൂന്ന് ലക്ഷം വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രവൃത്തി ഗുണം കൊണ്ടാണ്, നിന്റെയൊക്കെ പ്രവൃത്തി ദോഷം കൊണ്ടുമാണ്. അയ്യോ, നീ പറയരുതേ, നാളെ ഞാനങ്ങ് സംഖ്യയായെന്ന് പറഞ്ഞാ ഞാൻ പറയും പൊള എന്ന് പറയും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അങ്ങനെ ശോഭാ സുരേന്ദ്രനും അവരുടെ പാർട്ടിയും ഇടപെട്ടതിന് ശേഷമാണ് ഈ പൂച്ചാക്കലിലെ ഏമാൻ കേസെടുത്തത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം. പട്ടികജാതി പെൺകുട്ടികളെ, പട്ടികജാതിക്കാരെ, താഴെത്തട്ടിലുള്ള ആൾക്കാരെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ജാമ്യം കിട്ടാത്ത കുറ്റമാണ്. കേസെടുക്കേണ്ടത് എസ് എച്ച് ഒ എന്ന് പറയുന്ന ഏമാനാണ്. പക്ഷെ ഏമാൻ അവിടെ ഇരിക്കാൻ നേരം കാണത്തില്ല. ഏമാൻ മേലാളന്മാരുടെയും നാട്ടിലെ വ്യവസായികളുടെയും മുതലാളിമാരുടെയും വീട്ടിൽ നക്കാൻ പോയിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും കേസെടുക്കാൻ ഇത്ര കാലതാമസം വന്നത്. അവസാനം എസ് പിക്ക് പരാതി പോയി. മാധ്യമങ്ങളത് പറഞ്ഞു, ഈ വിഷയം പറഞ്ഞ് മാധ്യമങ്ങൾ വാർത്തകൾ ചെയ്ത് എസ് പിക്ക് പരാതി പോയപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ആലപ്പുഴ ആലപ്പുഴ ജില്ലയുടെ എസ് പി ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ അവരാണ് പിന്നെ കേസെടുത്തത്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആലപ്പുഴ എസ് പിയോട് തന്നെയാണ് ചോദിക്കുന്നത്. മാഡം, എന്റെ മകളുടെ പ്രായമേ താങ്കൾക്ക് കാണുള്ളൂ. താങ്കൾ അറിയേണ്ട പല കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. താങ്കളുടെ ഏതെങ്കിലും ഏമാൻ താങ്കളെ ഇത് കേൾപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരു സ്ത്രീക്കെതിരെ ഇങ്ങനെയൊക്കെ നിങ്ങൾ പ്രവർത്തിക്കാൻ പാടുണ്ടോ എന്ന് നിങ്ങളുടെ പോലീസിൽ നിങ്ങൾ അന്വേഷിക്കണം. കാര്യം തലപ്പത്തിരിക്കുന്നത് നിങ്ങളാണ്, നിങ്ങൾക്കാണ് ഉത്തരവാദിത്തം. ആലപ്പുഴ ജില്ലയിലെ ഏതൊരു പോലീസുകാരനും സാധാരണ ജനങ്ങളോട് ഇത്തരം തെമ്മാടിത്തരം കാണിച്ചാൽ ചോദിക്കേണ്ട വ്യക്തി എസ് പി എന്ന് പറയുന്നത് താങ്കളാണ്. താങ്കളത് ചോദിക്കണം. ചോദിച്ചില്ലെങ്കിൽ പ്രായശ്ചിത്തമുണ്ടാകുന്ന ഒരു ദിവസമുണ്ടാകും. ഈ തോളയിലിരിക്കുന്ന പൂവെല്ലാം താഴെ പോയി ഇറങ്ങുന്ന ഒരു ദിവസം, പ്രായമായി അങ്ങേ അറ്റം പറ്റി വീട്ടിലിരിക്കുന്ന സമയത്ത് അന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കും നിങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുള്ള പ്രവർത്തികളുടെയൊക്കെ അവസാന നിർണയ കമ്മിറ്റി അന്ന് കൂടും. നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ ചില വലിയ അങ്ങേയറ്റത്തെ ഉദ്യോഗം ഭരിച്ച് ഡി ജി പി റാങ്കിലൊക്കെ ഇറങ്ങി വന്നിട്ടുള്ള പല സാറന്മാരും, പ്രത്യേകിച്ച് വനിതാ സാറന്മാര് പ്രായശ്ചിത്ത വീഡിയോകൾ മാധ്യമങ്ങളിലൂടെ ഇറക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ആലപ്പുഴ എസ് പിയോട് എനിക്ക് പറയാനുള്ളത്, പട്ടികജാതി ആയാലും സാധാരണ ജാതി ആയാലും ഏത് ജാതി ആയാലും ഇങ്ങനെ ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പാടില്ല. എനിക്കുണ്ടൊരു മകള്, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു മകള്. എന്റെ മകളെയാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ എന്നെ തൂക്കിക്കൊന്നാ പോലും ആ ചെയ്തവനെ ഞാൻ കഴുത്ത് വെട്ടിക്കളഞ്ഞേനെ. കാര്യം നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഭരിക്കുമ്പം, നിങ്ങൾ ഇരിക്കുമ്പം, നിങ്ങൾ ഈ കസേരയിൽ ഇരിക്കുമ്പം, നിങ്ങളുടെ സി പി എം ഭരിക്കുമ്പം സാധാരണ ജനത്തിന് നീതി കിട്ടില്ല. ജനം നിയമവും നീതിയും കയ്യിലെടുക്കുന്ന ഒരു ദിവസമാണ്. അതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് പി മാഡം അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ സി പി എമ്മുകാരല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്, ഈ സാധാരണ ജനങ്ങളാണ്. ഞങ്ങൾ ഉപ്പും തവിടും മേടിക്കുന്നതിന്റെ ടാക്സ് പിരിച്ചിട്ടാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത് എന്നുള്ള ഒരു ധാരണ താങ്കൾക്കുണ്ടാകണം. താങ്കൾ കേട്ട് പഠിക്കണം, താങ്കൾ അന്വേഷിക്കണം. ഞാൻ ഈ പറഞ്ഞ S P Vishwambharan sir Kollam ജില്ലയുടെ എസ് പി ആയിട്ട് റിട്ടയർഡായ വ്യക്തിയാണ്. ആ എസ് പി വിശ്വംഭരൻ സാറിനെ പറ്റി ഞങ്ങളുടെ നാട്ടിൽ ഒന്ന് അന്വേഷിക്കണം. ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ അദ്ദേഹത്തെ വിശ്വംഭരൻ സാറെന്ന് മാത്രം പറയുന്നെങ്കിൽ അത് ആ മനുഷ്യന്റെ പ്രവൃത്തി ഗുണം കൊണ്ടാണ്. അതൊക്കെ നിങ്ങൾക്ക് അത്തരം അലങ്കാരങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ മാഡം, ഇത് ഇനി സംഭവിക്കാൻ പാടില്ല.
എന്തായാലും സി പി എമ്മിന്റെ ഈ ഗുണ്ടായിസവും ധാർഷ്ട്യവും തെമ്മാടിത്തരങ്ങളും ജനം കണ്ട് മടുത്ത് അങ്ങേയറ്റം പറ്റിയിട്ടാണ് ഇവന്മാരുടെ അണ്ണാക്കി കൊടുത്തത്. അത് കൊടുത്തിട്ട് ഇവന്മാർ പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നലെ നടന്ന ഈ സംഭവം. നാട്ടിലെന്ത് അക്രമം ഗുണ്ടായിസം കൊള്ളയും നടന്നാലും അതിനകത്തെല്ലാം സി പി എമ്മുകാരന്റെ പേരുണ്ട്. സി പി എമ്മുകാരനാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഇവന്മാരെ ഇനി എന്താ ചെയ്യേണ്ടത്? ഒരു ദിവസം ബംഗാളിലും ഒക്കെ നടന്ന മാതിരി നിന്നെയൊക്കെ നാട്ടുകാർ ഓടിച്ചിട്ട് തല്ലുന്ന ഒരു ദിവസം ഉണ്ടാകും. ഞാൻ പറയുന്നത് ഇതിനി ആവർത്തിക്കരുത് കേരളത്തില്. പിന്നെ ഇത്തരം വിഷയങ്ങൾ പട്ടികജാതി പട്ടികവർഗ ജാതിക്കാരുടെ വിഷയങ്ങൾ ഏറ്റെടുക്കണ്ടേ, അവരെ സംരക്ഷിക്കേണ്ട പട്ടികജാതി സംഘടനകൾ ഓരോരോ രാഷ്ട്രീയ പാർട്ടികളുടെ വീടിപ്പലക്ക് അവന്മാരുടെ വീട്ടിലാണ് താമസം. പിന്നെ എങ്ങനെയാണ് അവന്മാർ ഈ പട്ടികജാതിക്കാരെ സംരക്ഷിക്കുന്നത്? കാര്യം അവനൊക്കെ സ്ഥാനമാനങ്ങൾ വേണമായിരുന്നു. അതിനുവേണ്ടി പോയതിന്റെ കുഴപ്പമാണ്. ഇതിൽ കൂടുതലൊന്നും തൊണ്ട കീറിയിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ആ പെൺകുട്ടിയെ അങ്ങനെ തല്ലാൻ പ്രേരിപ്പിച്ച ആ എസ് എച്ച് ഒ ഞാൻ പറയുന്നില്ല ബാക്കി, അവനാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി.